മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 23-ാമത്തെ ദശകത്തിൽ 6ഉം 7ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 6-ാമത്തെ ശ്ലോകം. സ്തോത്രം ച മന്ത്രമപി നാരദതോഥ ലബ്ധ്വാ തോഷായ ശേഷവപുഷോ മനുതേ തപസ്യൻ വിദ്യാധരാധിപതിതം സഹി സപ്തരാത്രേ ലബ്ധ്വാപ്യകുണ്ഠമതിരന്വഭജത് ഭവന്തം. ചിത്രകേതുവിൻ്റെ കഥയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. നാരദൻ്റെ വാക്കനുസരിച്ച് നാരദൻ പുത്രദുഃഖത്തിൽ മോഹിച്ചു കിടന്നതായിട്ടുള്ള ചിത്രകേതുവിനെ നാരദനും അങ്കിരസും ചെന്ന് സമാധാനിപ്പിച്ചു. ഒടുക്കം നാരദൻ്റെ വാക്കനുസരിച്ച് ശ്ലോകം മാറ്റിയിട്ട് അദ്ദേഹം തപസ്സിനായിട്ട് പോയി എന്ന് പറഞ്ഞു. ഭഗവാന്റെ വഴിക്ക് തിരിഞ്ഞു രാജാവ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് രാജാവിൻ്റെ തപസ്സിൻ്റെ ലബ്ധിയെയും കുറിച്ചാണ് ഇനി പറയണത്. സ്തോത്രം ച മന്ത്രമപി നാരദതഃ അഥ ലബ്ധ്വാ അഥ അനന്തരം നാരദതഃ നാരദനിൽ നിന്ന്, നാരദൻ എന്നുള്ളതിൻ്റെ തസിൽ പ്രത്യയം എന്ന് പറയും, പഞ്ചമിയുടെ അർത്ഥത്തിലാണ്. അപ്പോൾ നാരദനിൽ നിന്ന് സ്തോത്രം മന്ത്രം അപീച ലബ്ധ്വാ, സ്തോത്രം വേണ്ട വിധത്തിൽ ഭഗവാനെ സ്തുതിക്കേണ്ടതായിട്ടുള്ള സ്തോത്രം, മന്ത്രം അതിനു വേണ്ടതായ തപസ്സിന് അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള മന്ത്രം രണ്ടും ലഭിച്ചിട്ട്, സ്തോത്രം ച മന്ത്രം അഭി രണ്ടും ച എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് അഭി എന്നുള്ളത് കൂടെ. സ്തോത്രവും മന്ത്രവും നാരദനിൽ നിന്ന് ലഭിച്ചിട്ട് നാരദൻ പറഞ്ഞു കൊടുത്തു, ഉപദേശിച്ചു കൊടുത്തു, ഇന്ന സ്തോത്രം കൊണ്ടാണ് ഭഗവാനെ ഭജിക്കേണ്ടത്, അതിനു വേണ്ടതായ മന്ത്രം ഒക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ആ നാരദനിൽ നിന്ന്, നാരദ മഹർഷിയിൽ നിന്ന് ഭഗവാനെ ഭജിക്കാൻ വേണ്ടതായ സ്തോത്രവും മന്ത്രവും ഒക്കെ ലഭിച്ചിട്ട്, ലബ്ധ്വാ ലഭിച്ചിട്ട് തോഷായ ശേഷവപുഷഃ തേ തപസ്യൻ, ശേഷവപുഷഃ തേ തോഷായ തപസ്യൻ, തപസ്യൻ തപസ്സു ചെയ്തിട്ട്, എങ്ങനെ, എന്തിനു വേണ്ടിയിട്ടാണ് തപസ് ചെയ്തത്? തോഷായ സന്തോഷത്തിനു വേണ്ടി, അങ്ങയുടെ തേ തോഷായ അങ്ങയുടെ സന്തോഷത്തിനു വേണ്ടി, അങ്ങയെ സന്തോഷിപ്പിക്കുന്നതിനു വേണ്ടി, അങ്ങയെ പ്രസാദിപ്പിക്കുന്നതിനു വേണ്ടി, ഭഗവാനെ പ്രസാദിപ്പിക്കാൻ വേണ്ടി തപസ് ചെയ്തു. തേ തോഷായ അദ്ദേഹത്തിന് ഭഗവാന്റെ പ്രസാദത്തിനു വേണ്ടി, ഭഗവാനെ സന്തോഷിപ്പിക്കുന്നതിനു വേണ്ടി തപസ് ചെയ്തു. എങ്ങനെ? ഭഗവാന്റെ ആ രൂപം എന്ന തരത്തിൽ തപസ് ചെയ്യാനാണ്. ഓരോരുത്തർക്കും ഓരോ രൂപത്തിൽ തപസ് ചെയ്യാൻ അവരുടെ ഇഷ്ടത്തിന് എങ്ങനെയാണ് വഴങ്ങുക എന്നുള്ളതായ നിലയിൽ ആ രൂപത്തിൽ ധ്യാനിച്ചും കൊണ്ടാണ് തപസ് ഓരോരുത്തരുടെയും. ഇവിടെ ശേഷവപുഷ തേ, ശേഷവപുഷായിട്ടുള്ള ആദിശേഷന്റെ രൂപത്തിലുള്ള ഭഗവാനെയാണ് ചിത്രകേതു ഭജിച്ചത് എന്നാണ്. നാരദന്റെ ഉപദേശപ്രകാരം ആദിശേഷന്റെ രൂപത്തിലുള്ളതായിട്ടുള്ള ഭഗവാനെയാണ് തപസ് ചെയ്ത് ഭജിച്ചുകൊണ്ടിരുന്നത് എന്നാണ്. ശേഷവപുഷ തേ, ശേഷവപുഷായിട്ടുള്ള ശേഷന്റെ ആദിശേഷന്റെ രൂപത്തിലുള്ളതായ അങ്ങയുടെ എല്ലാം ഭഗവാന്റെ രൂപങ്ങൾ തന്നെയാണ്, ആദിശേഷനും ഭഗവാൻ തന്നെയാണ് എന്നാണ് പറയണത്. അപ്പൊ ആദിശേഷന്റെ രൂപത്തിലുള്ളതായിട്ടുള്ള ഭഗവാനെയാണ് ഇവിടെ ചിത്രകേതു ഭജിച്ചത്. അങ്ങനെ ശേഷവപുഷ തേ തോഷായ, ശേഷവപുഷായിട്ടുള്ള അങ്ങയുടെ തോഷത്തിനു വേണ്ടി, സന്തോഷത്തിനു വേണ്ടി തപസ്യൻ, തപസ് ചെയ്തുകൊണ്ട്. അങ്ങനെ തപസ് ചെയ്തപ്പോ സപ്തരാത്രേ 7 രാത്രി കഴിഞ്ഞപ്പോഴേക്കും വിദ്യാധരാധിപതിതാം സഹി സപ്തരാത്രേ ലബ്ധ്വാ ലബ്ധ്വാ ലഭിച്ചിട്ട് 7 രാത്രി തപസ് ചെയ്തേ ഉള്ളൂ. അതായത് 7 ദിവസം എന്നുള്ളതാണ്. സപ്തരാത്രം എന്ന് പറയുമ്പോൾ 7 ദിവസം എന്ന് രാത്രിയോട് കൂടിയ ദിവസത്തിനെയാണ് പറയണത്. അങ്ങനെ 7 ദിവസം തപസ് ചെയ്തപ്പോഴേക്കും സപ്തരാത്രേ 7-ാമത്തെ ദിവസം കഴിഞ്ഞപ്പോഴേക്കും സപ്തരാത്രി കഴിഞ്ഞപ്പോഴേക്കും സഹി അദ്ദേഹമാകട്ടെ വിദ്യാധരാധിപതിതാം ലബ്ധ്വാ, വിദ്യാധരന്മാരുടെയൊക്കെ ചക്രവർത്തി എന്നുള്ളതായിട്ടുള്ള സ്ഥാനം അദ്ദേഹത്തിന് സിദ്ധിച്ചു. അതായത് വളരെ വേഗം ഭഗവാൻ പ്രസാദിച്ചു എന്നാണ്. 7 ദിവസം കഴിഞ്ഞപ്പോഴേക്കും വിദ്യാധരന്മാരുടെയൊക്കെ ആധിപത്യം, വിദ്യാധരന്മാരുടെയൊക്കെ ചക്രവർത്തിയായിട്ട്, വിദ്യാധരന്മാരെന്ന് പറയുമ്പോൾ ഒരു അർദ്ധ ദേവതമാരാണ്, ദേവന്മാരുടെ തന്നെ ഒരു സമൂഹമാണ് വിദ്യാധരന്മാരും സിദ്ധന്മാരും ഒക്കെ. അങ്ങനെ വിദ്യാധരന്മാരുടെയൊക്കെ ആധിപത്യം കിട്ടി 7 ദിവസം കഴിഞ്ഞപ്പോഴേക്കും എന്നാണ്. എന്നിട്ട് വിദ്യാധരാധിപതിതാം ലബ്ധ്വാ, വിദ്യാധരന്മാരുടെയൊക്കെ ആധിപത്യം 7 ദിവസം കൊണ്ട് കിട്ടിയിട്ടും ലബ്ധ്വാ അപി ലഭിച്ചിട്ടും അദ്ദേഹത്തിന് അതൊന്നും വേണമെന്നില്ല. വിദ്യാധരന്മാരുടെ ആധിപത്യമൊക്കെ കിട്ടി, പക്ഷെ അതൊന്നും കണക്കാക്കിയില്ല എന്നാണ്. ഭഗവാൻ അതുകൊണ്ടൊന്നും തൃപ്തിപ്പെടാതെ കണ്ട്, അല്ല അതൊന്നുമല്ല, അദ്ദേഹത്തിന് യാതൊരു ആഗ്രഹവും ഇല്ലാതെ കണ്ടാണ് ഭഗവാനെ ഭജിക്കണത്. അപ്പൊ അങ്ങനെ വേറെ പ്രത്യേകിച്ച് താല്പര്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് കുറെ സമ്മാനങ്ങൾ കൊടുത്തു എന്നുള്ളത് കൊണ്ട് മെച്ചമൊന്നുമില്ല. അപ്പൊ ഈ വിദ്യാധരന്മാരുടെ ആധിപത്യം കിട്ടിയിട്ടും അദ്ദേഹം തപസ് തുടർന്നുകൊണ്ടേയിരുന്നു, ഭഗവാനെ ഭജിച്ചുകൊണ്ടേ ഇരുന്നു എന്നാണ്. അതുകൊണ്ട് തൃപ്തിപ്പെട്ട തപസ് നിർത്തുക എന്നുള്ളതുണ്ടായില്ല. ആ വിദ്യാധരാധിപത്യം കിട്ടിയിട്ടും ലബ്ധ്വാ അപി ലബ്ധ്വാ ലഭിച്ചിട്ടും അകുണ്ഠമതിഹി കുണ്ഠമല്ലാത്ത മനസ്സോടുകൂടിയവനായിട്ട്, കുണ്ഠം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ താല്പര്യമില്ലാതെ കണ്ട് അല്ല ഇല്ലാത്തതായിട്ടുള്ള മടി കാണി തോന്നിക്കുന്നതായിട്ടുള്ള മനസ്സ്, അതായത് തപസ്സിൽ ഒരു വിരക്തി വന്നില്ല, തപസ്സിന് യാതൊരു വൈഷമ്യവും അവിടെ ഉണ്ടായില്ല എന്നാണ്. കുണ്ഠത ഉണ്ടായില്ല തപസ്സിന്, തപസ്സിന് യാതൊരു ചാഞ്ചല്യവും വരാതെ കണ്ട് അദ്ദേഹം തപസ് തുടർന്നുകൊണ്ടിരുന്നു. അകുണ്ഠമതിഹി അകുണ്ഠമായ വീഴ്ച വരാത്തതായ, മടുപ്പ് തോന്നാത്തതായ മനസ്സോടുകൂടി അന്വഭജൽ ഭവന്തം ഭവന്തം അന്വഭജത്, ഭഗവാനെ ഭജിച്ചുകൊണ്ടേ ഇരുന്നു. ഭവന്തം ഭവാനെ അങ്ങയെ ഭഗവാനെ ഭജിച്ചുകൊണ്ടേ ഇരുന്നു. അന്വഭജത് ഭജനം തുടർന്നുകൊണ്ടിരുന്നു. അനു അഭജത് എന്നാണ്. അന്വഭജത് തുടർന്നുകൊണ്ടേ ഭജിച്ചുകൊണ്ടേയിരുന്നു, വീണ്ടും ഭജിച്ചുകൊണ്ടിരുന്നു. 7 ദിവസം കൊണ്ട് വിദ്യാധരാധിപത്യം കിട്ടിയിട്ടും അദ്ദേഹം അതിലൊന്നും മനസ്സ് മാറ്റം വരാതെ കണ്ട് അദ്ദേഹത്തിനെ ഭഗവാനെ ഭജിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. 7 ദിവസം കഴിഞ്ഞിട്ടും ഭജനം നിർത്തിയില്ല, തപസ് നിർത്തിയില്ല എന്നാണ്. നാരദൻ ഉപദേശപ്രകാരം കിട്ടിയതായ മന്ത്രവും സ്തോത്രവും കൊണ്ട് ഭഗവാനെ ഭജിച്ചുകൊണ്ട് 7 ദിവസം കഴിഞ്ഞപ്പോഴേക്കും വിദ്യാധരന്മാരുടെ ആധിപത്യം കിട്ടി. അത് കഴിഞ്ഞിട്ടും നിർത്താതെ കണ്ട് വീണ്ടും ഭഗവാനെ ഭജിച്ചുകൊണ്ടിരുന്നു എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. അടുത്ത ശ്ലോകം. തസ്മൈ മൃണാളധവളേന സഹസ്രശീർഷ്ണാ രൂപേണ ബദ്ധനുതിസിദ്ധഗണാവൃതേന പ്രാദുർഭവന്നചിരതോ നുതിഭിഃ പ്രസന്നോ ദത്വാത്മതത്വം അനുഗൃഹ്യ തിരോദധാഥ. പിന്നെയും താമസമൊന്നും ഉണ്ടായില്ല എന്നാണ്. 7 ദിവസം കൊണ്ട് വിദ്യാധരാധിപത്യം കിട്ടി, പിന്നെയും തപസ് തുറന്നുകൊണ്ടിരുന്നു. അചിരാത് താമസമില്ലാതെ, അചിരത വളരെ താമസമില്ലാതെ കൊണ്ട് വളരെ കാലമൊന്നും തപസ് ചെയ്യേണ്ടി വന്നില്ല, വലിയ താമസമൊന്നുമില്ല, അദ്ദേഹത്തിൻ്റെ മനസ്സൊക്കെ ശുദ്ധമായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് താമസമൊന്നുമില്ലാതെ കണ്ട് അദ്ദേഹത്തിന് അനുഗ്രഹം കിട്ടി. അചിരത വളരെ താമസിക്കാതെ തന്നെ ബദ്ധനുതി സിദ്ധ പ്രാദുർഭവൻ പ്രാദുർഭവിച്ചു, അങ്ങ് പ്രത്യക്ഷപ്പെട്ടു. ഭഗവാൻ പ്രാദുർഭവൻ പ്രാദുർഭവിച്ചുകൊണ്ട്, അതായത് പ്രത്യക്ഷമായിക്കൊണ്ട്, എങ്ങനെ തസ്മൈ അവനായിക്കൊണ്ട് പ്രത്യക്ഷപ്പെട്ടു, അവൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു, ആ ചിത്രകേതുവിൻ്റെ മുൻപിൽ അങ്ങ് പ്രത്യക്ഷപ്പെട്ടു, പ്രത്യക്ഷമായി എന്നാണ്. എങ്ങനെയാണ് ആ രൂപത്തിനെ വർണ്ണിക്കുകയാണ്. മൃണാളധവളേന, മൃണാളം പോലെ താമരത്തണ്ട് പോലെ ധവളമായ വെളുത്ത ശുദ്ധമായിട്ടുള്ള എന്നുള്ള അർത്ഥമാണ് അവിടെ. ആ താമരത്തണ്ട് പോലെ നിർമ്മലമായ ശരീരത്തോടുകൂടി മൃണാളധവളേന സഹസ്രശീർഷ്ണാരൂപേണ, രൂപേണ എന്നുള്ളതിൻ്റെ വിശേഷണമാണ് മൃണാളധവളേന, മൃണാളധവളമായ രൂപത്തോടുകൂടി, താമരത്തണ്ട് പോലെ ധവളമായ രൂപത്തോടുകൂടി, വെളുത്ത ശുഭ്രമായ രൂപത്തോടുകൂടി. ഇനി സഹസ്രശീർഷ്ണ 1000 ശിരസ്സുകളോടുകൂടി, 1000 പടങ്ങൾ, ആദിശേഷന് 1000 പടങ്ങളുള്ളതാണ് ആദിശേഷൻ എന്നാണ് പറയണത്. അപ്പൊ അങ്ങനെ ആ 1000 ശിരസ്സുകളോടുകൂടി, ധവളമായ വർണ്ണത്തിൽ 1000 ശിരസ്സുകളോടുകൂടിയ രൂപേണ, രൂപത്തോടുകൂടിയാണ് അങ്ങ് പ്രത്യക്ഷമായത് എന്നാണ്. സഹസ്രശീർഷ്ണാരൂപേണ, സഹസ്രശീർഷങ്ങളോടുകൂടിയ രൂപത്തോടുകൂടി.
അവിടെ ഒരു വ്യാകരണ വിശേഷമൊക്കെ പറയുന്നുണ്ട്. അതായത് വൈദിക പ്രയോഗമാണ്, വ്യാകരണ പ്രകാരം ശീർഷ്ണ എന്നുള്ള രൂപം ശരിയല്ല എന്നൊക്കെയാണ് പറയണത്. ഭട്ടേരിപ്പാടിൻ്റെയാണ്, വ്യാകരണ പണ്ഡിതനാണ് അദ്ദേഹം. എങ്ങനെയായാലും അത് ആർഷപ്രയോഗം ആണ് എന്നാണ് പറയണത്. രൂപേണ അപ്രകാരം 1000 ശിരസ്സുകളുള്ളതായ രൂപത്തോടും 1000 ശിരസ്സുകളോട് കൂടിയതും മൃണാളം പോലെ താമരത്തണ്ട് പോലെ വെളുത്തതുമായ രൂപത്തോടു കൂടി ബദ്ധനുതി സിദ്ധഗണാവൃതേന. പിന്നെ എങ്ങനെയാണ്? സിദ്ധഗണാവൃതേന രൂപേണ, സിദ്ധഗണങ്ങള്, സിദ്ധന്മാര്, സിദ്ധന്മാരുടെ സമൂഹം, സിദ്ധന്മാരും ഇമാതിരി വിദ്യാധരന്മാരെ പോലെ ഒരു ദേവവിശേഷങ്ങളാണ്. ദേവന്മാരുടെ തന്നെ ഒരു കൂട്ടം ദേവന്മാരാണ് സിദ്ധന്മാരെന്ന് പറഞ്ഞാൽ. അപ്പൊ അങ്ങനെ ആ സിദ്ധഗണങ്ങളൊക്കെ സ്തുതിച്ചുകൊണ്ട് സിദ്ധഗണ ആവൃതേന, സിദ്ധഗണത്താൽ ആവൃതമായി ചുറ്റപ്പെട്ടുകൊണ്ട്, ആവൃതം ചുറ്റപ്പെട്ടത്, സിദ്ധഗണ ആവൃതേന സിദ്ധഗണത്താൽ ആവൃതമായ ചുറ്റപ്പെട്ടതായ രൂപേണ രൂപത്തോടുകൂടി. എങ്ങനെയാണ് ഈ സിദ്ധഗണങ്ങള്? ബദ്ധനുതി സിദ്ധഗണാവൃതേന, ബദ്ധമായ നുതിയോടുകൂടിയ സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന ബദ്ധമായ നുതി, നുതി എന്ന് വെച്ചാൽ സ്തുതി, ആ സ്തുതിയെ ബദ്ധമാക്കിക്കൊണ്ട് എന്ന് വെച്ചാൽ സ്തുതിച്ചുകൊണ്ട്, സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന ബന്ധിക്കപ്പെട്ട സ്തുതിയോടുകൂടി എന്ന് അർത്ഥം ശരിക്കും പറയുകയാണെങ്കിൽ, അതായത് സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന സിദ്ധഗണങ്ങളാൽ ചുറ്റപ്പെട്ടുകൊണ്ട്, അതായത് ചുറ്റും നിൽക്കുന്ന സിദ്ധഗണങ്ങൾ ഭഗവാനെ സ്തുതിക്കുന്നുണ്ട്. അങ്ങനെ ചുറ്റും നിൽക്കുന്ന സ്തുതിക്കുന്നതായ സിദ്ധഗണങ്ങളോടുകൂടി താമരത്തണ്ട് പോലെ ശുഭ്രമായ രൂപം, 1000 ശിരസ്സുകളുള്ളതായ രൂപം ധരിച്ചുകൊണ്ട്, അതായത് ആദിശേഷന്റെ രൂപത്തിൽ, ആദിശേഷനായിട്ടാണ് അദ്ദേഹം തപസ് ചെയ്തത്. ആദിശേഷനെ മനസ്സിൽ ധരിച്ചുകൊണ്ട്, ആദിശേഷ രൂപത്തിലുള്ളതായ ഭഗവാനെ മനസ്സിൽ ധരിച്ചുകൊണ്ടാണ് ചിത്രകേതു തപസ് ചെയ്തത്. അപ്പോൾ ആ രൂപത്തിൽ തന്നെ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു. എവിടെ ഇതിലൊക്കെ പറയുന്നുണ്ട് അങ്ങനെ, ഏത് രൂപത്തിലാണോ ഭഗവാനെ ഭജിക്കണത് ആ രൂപത്തിലാണ് ഭഗവാൻ നിങ്ങളെ പ്രാപിക്കുന്നത് എന്ന്. അദ്ദേഹത്തിനെ കാണാറാവോ, അദ്ദേഹത്തിന് ദർശിക്കാൻ പറ്റുക, നിങ്ങൾക്ക് മനസ്സിൽ അദ്ദേഹത്തിനെ കാണാൻ പറ്റിയ ഏത് രൂപത്തിലാണ് അദ്ദേഹത്തെ നാം ദർശിക്കുന്നത് ആ രൂപത്തിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെടും എന്നാണ്. അപ്പൊ അങ്ങനെ ഇവിടെ ആദിശേഷന്റെ രൂപത്തിലാണ് ചിത്രകേതു ഭഗവാനെ സ്മരിച്ചത്, അപ്പൊ തപസ് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് ആ ആദിശേഷ രൂപത്തിൽ തന്നെ സിദ്ധന്മാരാൽ ചുറ്റപ്പെട്ട് സ്തുതിച്ചുകൊണ്ട് ശുഭ്രമായ താമരത്തണ്ട് പോലെ ശുഭ്രമായ രൂപത്തോടുകൂടി 1000 ശിരസ്സുകളോടുകൂടി അദ്ദേഹത്തിൻ്റെ മുൻപിൽ പ്രത്യക്ഷമായി. പ്രാദുർഭവൻ അജിരഥ, വലിയ താമസമൊന്നും ഉണ്ടായില്ല പ്രത്യക്ഷപ്പെടാൻ എന്നാണ്. നുതിഭി പ്രസന്നഹ, എന്നിട്ട് അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടപ്പോൾ അദ്ദേഹം സ്തുതിക്കുകയാണല്ലോ പിന്നെ ചെയ്യുക. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ സ്തുതികളാൽ പ്രസന്നനായി, നുതിഭി സ്തുതികളെ കൊണ്ട് പ്രസന്നഹ പ്രസന്നനായിട്ട് ദത്വാ ആത്മതത്വം, വേറൊന്നുമല്ല കൊടുത്തത്, ആത്മതത്വം ദത്വ, ആത്മതത്വം ആ പരമപുരുഷന്റെ ആ സ്വഭാവം, യഥാർത്ഥ സ്വരൂപമൊക്കെ മനസ്സിലങ്ങോട്ട് തോന്നിച്ചു. ദത്വാ അത് നൽകിയിട്ട് എന്ന് വെച്ചാൽ ആ ആത്മജ്ഞാനം ഈ ചിത്രകേതുവിന് നല്ല പോലെ അങ്ങോട്ട് ഉണ്ടായി. അതാണ് അനുഗ്രഹം. ആ ആത്മജ്ഞാനം ഉണ്ടാവുക, ആ ആത്മജ്ഞാനം ഉണ്ടാവുക എന്ന് വെച്ചാൽ ഭഗവാൻ തന്നെയായി തീരാനാണല്ലോ. അതാണ് ഭഗവാനും ആത്മാവും പുരുഷനും ഒന്നാണ് എന്നുള്ളതായിട്ടുള്ള ജ്ഞാനം, അതാണ് ആത്മജ്ഞാനം. ആ ആത്മജ്ഞാനം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ പിന്നെ ഭഗവാനിൽ നിന്ന് വേറെ ഒരാളല്ല എന്നുള്ളതാണ്. ആ ഭഗവാന്റെ താൻ തന്നെയാണ്, ഭഗവാന്റെ അംശം തന്നെയാണ് എന്നുള്ളതായ ആ ബോധത്തോടു കൂടി. അപ്പൊ പിന്നെ ഈ പ്രപഞ്ചം മുഴുവനും നിഷ്ഫലം, ഒന്നുമില്ലാത്തതായി തീർന്നു. പ്രപഞ്ചത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള ആളുകൾക്ക് വേറെ ഒന്നുമില്ല. അത് കണ്ടാൽ ഉണ്ട് എന്നുള്ളത് ശരിയാണ്, പക്ഷെ അതൊന്നും അവരെ ബാധിക്കണില്ല. പ്രപഞ്ച ഐഹികമായിട്ടുള്ള ഒന്നും തന്നെ, പ്രപഞ്ചത്തിലുള്ളതായ ഒന്നും തന്നെ അവരെ ബാധിക്കില്ല. ആ ബോധം, ആത്മാവ് ഭഗവാൻ ഒന്ന് മാത്രമേ ഉള്ളൂ, ആ ഭഗവാനിൽ നിന്ന് വേറിട്ട് തനിക്കൊരു നിലനിൽപ്പില്ല എന്നുള്ളതായിട്ടുള്ള ബോധം ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ തത്വജ്ഞാനം ഉണ്ടായി എന്നാണ്. ആ തത്വജ്ഞാനം നൽകിയിട്ട്, ആ ബുദ്ധിയിൽ അദ്ദേഹത്തിന് തത്വജ്ഞാനം നൽകിയിട്ട് ദത്വാ ആത്മതത്വം അനുഗ്രഹിച്ചു. അനുഗ്രഹിച്ചിട്ട് തിരോധാനം ചെയ്തു. തിരോധാഥ തിരോധാനം ചെയ്തു. അദ്ദേഹം അപ്രത്യക്ഷമായി. ഭഗവാൻ ഇപ്രകാരം ആത്മതത്വം കൊടുത്ത് അനുഗ്രഹം നൽകിയിട്ട് അവിടെ നിന്ന് തിരോഭവിച്ചു, അപ്രത്യക്ഷമായി എന്നാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. അപ്പോൾ ചിത്രകേതുവിൻ്റെ തപസ്സും ആദിശേഷന്റെ രൂപത്തിലുള്ളതായ അദ്ദേഹത്തെ ഭഗവാനെ ഭജിച്ചതും അതിനുശേഷം വിദ്യാധരാധിപത്വം കിട്ടിയിട്ടും അദ്ദേഹം തൃപ്തനാകാതെ കണ്ട് വീണ്ടും തപസ് തുടർന്നതും പിന്നെ ഭഗവാൻ ആദിശേഷ രൂപത്തിൽ തന്നെ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തെ അനുഗ്രഹിക്കുന്നതുമാണ് ഈ രണ്ട് ശ്ലോകത്തിൽ പറഞ്ഞത്. ശ്ലോകം ഒന്നും കൂടി ചെല്ലാം. സ്തോത്രം ച മന്ത്രമപി നാരദതോഥ ലബ്ധ്വാ തോഷായ ശേഷവപുഷോ നനുതേ തപസ്യൻ വിദ്യാധരാധിപതിതം സഹി സപ്തരാത്രേ ലബ്ധ്വാപ്യകുണ്ഠമതിരന്വഭജത് ഭവന്തം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മന്ത്രം സ്തവം നൃപനു നാരദനേകി രാജൻ ശേഷസ്വരൂപനവിടുത്തെ ഭജിച്ചു തുഷ്ട്യാ. വിദ്യാധരാധിപതിയായി വെറും ഏഴുനാളിൽ പക്ഷേ ഭവാന്റെ ഭജനം മടിവിട്ടു ചെയ്തു.
തസ്മൈ മൃണാളധവളേന സഹസ്രശീർഷ്ണ രൂപേണ ബദ്ധനുതി സിദ്ധഗണാവൃതേന പ്രാദുർഭവന്നചിരതോ നുതിഭിഃ പ്രസന്നോ ദത്വാത്മതത്വമനുഗൃഹ്യ തിരോദധാഥ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കാണിച്ചു താമരയതിൻവളയം കണക്കേ ശുഭ്രം തെളിഞ്ഞ തലയായിരമോടെയങ്ങും പ്രത്യക്ഷമായി യഥാ കീർത്തനമോതി സിദ്ധർ തൻ തത്വമോതിയരചന്നു മറഞ്ഞു പിന്നെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.